മാന്യ ശ്രോതാക്കൾക്ക് നമസ്കാരം. പ്രസംഗം ക്രിസ്മസ് നമ്മുടെ നാട്ടിൽ. എൻ്റെ പേര് ജോസഫ്, സ്ഥലം ആലപ്പുഴ. ആദ്യ മാതാപിതാക്കളുടെ പാപം മൂലം ദൈവകൃപ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ഒരു രക്ഷകനെ ദൈവം വാഗ്ദാനം ചെയ്തു. പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും നേതാക്കന്മാരെയും അയച്ച് ആ വാഗ്ദാനം ദൈവം ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനെ സ്വീകരിക്കുവാൻ ജനം ഒരുങ്ങേണ്ടിയിരുന്നു. അതിനുവേണ്ടി ദൈവം അയച്ച പ്രവാചകന്മാരെ അവഗണിച്ച് ദൈവകൽപ്പനകൾ ലംഘിച്ച് പാപത്തിൽ മുഴുകി ജീവിച്ച മനുഷ്യൻ നൂറ്റാണ്ടുകളോളം പല തലമുറകൾ രക്ഷകൻ്റെ വരവ് കാത്തിരുന്നു. പല രാജകൊട്ടാരങ്ങളും രക്ഷകൻ്റെ വരവ് പ്രതീക്ഷിച്ചു. പല രാജകുമാരിമാരും രക്ഷകൻ്റെ മാതൃത്വം ഏറ്റെടുക്കാൻ കാത്തിരുന്നു. പക്ഷേ കാലത്തിൻ്റെ പൂർണ്ണതയിൽ പുത്രനായ ദൈവം ഒരു സാധാരണ സ്ത്രീയിൽ നിന്ന് മനുഷ്യപുത്രനായി ജനിച്ചു. ദൈവം മനുഷ്യപുത്രനായി ജനിച്ച ആ പുണ്യ ദിവസമാണ് ക്രിസ്തുമസ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 2-ാം അധ്യായം 14-ാം വാക്യം ഇതാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ദൈവരാജ്യത്തിൻ്റെ സമാധാനവുമായി ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനായ യേശുവിൻ്റെ ജന്മദിനമാണ് ക്രിസ്തുമസ്. ജനനവും മരണവും ആവശ്യമില്ലാത്ത ദൈവത്തിന് മനുഷ്യരക്ഷ സാധിക്കുന്നതിന് വേണ്ടി മനുഷ്യപുത്രനായി ജനിക്കേണ്ടി വന്നു. ഈ മനുഷ്യാവതാരമാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം. അതാണ് ക്രിസ്തുമസ്. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതരെ, ആ വചനമായ ദൈവമാണ് മനുഷ്യജന്മം സ്വീകരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചത്. അതൊരു വലിയ അത്ഭുതമായിരുന്നു. ആദിയും അന്ത്യവുമില്ലാത്ത ദൈവം മനുഷ്യനായി ജനിക്കുക, അതൊരു വലിയ ദൈവകൃപയായിരുന്നു.
ഡിസംബർ മാസം 25-ാം തീയതിയാണ് നമ്മുടെ നാട്ടിൽ Christmas ആഘോഷിക്കുന്നത്. ഡിസംബർ 1-ാം തീയതി മുതൽ ക്രിസ്മസിനൊരുക്കമായിട്ടുള്ള നോമ്പ് ആരംഭിക്കുന്നു. തിരുസഭയുടെ ആരാധനക്രമത്തിൽ പിറവിക്കാലം വരുന്നു. പ്രാർത്ഥനകളിൽ പിറവിക്കാലം സൂചിപ്പിക്കുന്നു. നോമ്പും പ്രാർത്ഥനയും ഭക്ഷണമിതത്വവും മാംസവർജനവും പാലിക്കുന്നു. വിവാഹം, മാമോദിസ തുടങ്ങിയ ആഘോഷങ്ങൾ മാറ്റിവെക്കുന്നു. ദേവാലയങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥനകൾ നടത്തുന്നു. കുടുംബങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ ചൊല്ലുന്നു. 25 നോമ്പ് നോക്കുന്ന ആൾക്കാർ ദിവസവും ദേവാലയത്തിൽ പോകുന്നു, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നു, വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു. ചിലരൊക്കെ ദരിദ്രർക്ക് ദാനധർമ്മം ചെയ്യുന്നു. നഗരങ്ങളിലും ഗ്രാമവീഥികളിലുമൊക്കെ ദീപാലങ്കാരങ്ങളും നക്ഷത്ര വിളക്കുകളും കൊണ്ട് പ്രകാശമാനമാക്കുന്നു. Christmas അടുത്തു വരുന്ന ദിവസങ്ങളിൽ വീടുകളിൽ പുൽക്കൂട് തയ്യാറാക്കുന്നു. ഉണ്ണിയേശു പുൽക്കൂട്ടിൽ ജനിച്ചതിൻ്റെ ഓർമ്മ സൂചിപ്പിക്കാനാണ് ഇങ്ങനെ പുൽക്കൂട് നിർമ്മിക്കുന്നത്. പുൽക്കൂടിന് ചുറ്റും ആടുമാടുകളുടെയും ഇടയന്മാരുടെയും രൂപങ്ങൾ വയ്ക്കാറുണ്ട്. ബെത്ലഹേമിൽ ആട് വളർത്തലും ഇടയന്മാരുടെ കാവലുമൊക്കെയാണ് ഇതിൻ്റെ സൂചന. പഴയകാലങ്ങളിൽ Christmas കാർഡുകൾ Christmas സന്ദേശമായി സ്നേഹിതർ ആശംസകൾ അയക്കുമായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. വിരളമായിട്ടെങ്കിലും പഴയ രീതിയിൽ കാർഡുകൾ അയക്കുന്നവരുമുണ്ട്. സ്നേഹക്കൂട്ടായ്മകൾ കൂടി സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്നു. നമ്മൾ കേക്ക് മുറിച്ചുകൊണ്ടാണ് മധുരപലഹാരം പങ്കുവച്ച് ജന്മദിനം ആഘോഷിക്കുന്നത്. യേശുവിൻ്റെ ജന്മദിനത്തിലും കേക്കുകൾ മുറിച്ച് മധുരം പങ്കുവയ്ക്കുകയും കേക്കുകൾ സമ്മാനമായി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു നമ്മൾ. കരോൾ സംഘം ക്രിസ്മസിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വീടുകളിലും നാട്ടിലൊക്കെ വരാറുണ്ട്. യേശു ജനിച്ചപ്പോൾ ഇടയന്മാർ ആട്ടിടയന്മാർക്ക് സന്ദേശമായി എത്തിയതിൻ്റെ ആ ഒരു സൂചനയാണ് ഈ കരോൾ സംഘം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതാണ് അവർ ആലപിക്കുന്ന ഗാനത്തിൻ്റെ പൊരുൾ. ആ കൂടെ ഒരു Christmas പപ്പയുണ്ടായിരിക്കും. അദ്ദേഹം മധുരപലഹാരങ്ങൾ, മിഠായി പോലുള്ള വസ്തുക്കളൊക്കെ കൊടുക്കാറുണ്ട്. ബലൂൺ കൊടുക്കാറുണ്ട് കുട്ടികൾക്കുള്ള വീടുകളിലെ. സാന്താക്ലോസ് Christmas സമ്മാനങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഒരു സൂചനയാണത്.
സ്നേഹത്തിനും സമാധാനത്തിനും സന്ദേശവുമായി കടന്നു വന്ന യേശു ദൈവസ്നേഹവും പരസ്നേഹവുമാണ് നമ്മളെ പഠിപ്പിച്ചത്. അത്യുന്നതൻ്റെ പ്രകാശം ഭൂമിയിലെ അന്ധകാരം മാറ്റി നക്ഷത്ര വിളക്കുകൾ സൂചിപ്പിക്കുന്ന പ്രകാശം നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രകാശിക്കട്ടെ. ക്രിസ്മസിൻ്റെ സന്തോഷവും സമാധാനവും ജീവിതകാലം മുഴുവൻ നമുക്ക് അനുഭവിക്കാം, പങ്കുവയ്ക്കാം. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.